ശാസ്ത്രത്തിനു പുറമേ അവന്റെ മുടിയുടെ രഹസ്യം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് ദോശ മാട്ടുങ്ക ആയിരുന്നു.
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. എനിക്ക് അവൻ തരുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ വല്ലപ്പോഴും വരുമ്പോൾ എന്റെ മുടി അക്ഷരാർത്ഥത്തിൽ ഇറക്കി വെച്ച് അവനോടൊപ്പം ആസ്വദിക്കാൻ ഞാൻ ആഗ്രഹിക്കുമ്പോൾ, കാരണം അദ്ദേഹത്തോടൊപ്പം ഇരിക്കാൻ രസകരമായ ഒരു ഡോക്ടറാണ്. അവൻ എനിക്ക് തരുന്ന ഭക്ഷണം വളരെ പോഷകസമൃദ്ധമാണ്. അദ്ദേഹം എനിക്ക് ഒടിയ ഭക്ഷണം തരും. അതുകൊണ്ട് എനിക്ക് അത് വളരെ ഇഷ്ടമാണ്.
ഞാൻ നമ്മുടെ വളരെ പ്രിയപ്പെട്ട സുഹൃത്ത് മിസ്റ്റർ സതീഷ് മനോനൊപ്പമാണ്. അയാൾക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞു ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴിൽ, ശരിയല്ലേ? അവൻ തന്റെ മുടിയിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്ന ആളാണ്. പിന്നെ അപ്പോൾ മുടിയുടെ നിറം മാറിയ രോഗികളിൽ ഒരാളാണ് അദ്ദേഹം. വോളിയം സാന്ദ്രതയുടെയും മറ്റെല്ലാറ്റിന്റെയും കാര്യത്തിൽ ഏറ്റവും മികച്ച സമയത്തെ അതിജീവിക്കുന്നു.
അപ്പോൾ ഞാൻ ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഡോക്ടറുമായുള്ള ഒരു യാദൃശ്ചിക കൂടിക്കാഴ്ചയായിരുന്നു അത്. അതൊരു മികച്ച കാര്യമായി മാറി. എന്റെ മുടിക്ക് ഞാൻ വേണ്ടത്ര പരിചരണം നൽകിയിട്ടില്ല. ഡോക്ടർക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെ ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു. ഓരോ പതിനഞ്ച് ദിവസത്തിലും എന്റെ മുടി മുറിക്കും. അത് കാട്ടുപോലെ വളരുന്നു. അതുകൊണ്ട് ഞാൻ അവനോട് നന്ദിയുള്ളവനാണ്, ദൈവത്തോടും നന്ദിയുള്ളവനാണ് അവൻ എനിക്ക് വേണ്ടി ചെയ്തതിന്. അത് വളരെ സ്വാഭാവികമാണ്, അവിശ്വസനീയമാണ് എന്ന് തോന്നുന്നു. ഞാൻ കണ്ണാടിയിൽ എന്നെ തന്നെ നോക്കി അത്ഭുതപ്പെടുന്നു. ഇത് എനിക്ക് എങ്ങനെ സംഭവിച്ചു? പുറത്തുള്ള ആളുകൾ എന്ന വസ്തുതയ്ക്ക് പുറമെ പറയൂ, നീ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടുണ്ടാകില്ല. ഞാൻ അവനോട് കടപ്പെട്ടിരിക്കുന്നു. അതൊരു നല്ല കാര്യമാണ്. നിനക്കറിയാമോ, എന്തെങ്കിലും നന്നായി ചെയ്യാൻ അത് ചെയ്തതായി തോന്നുന്നില്ല എന്ന്. അത് അപൂർവമാണ്. ഞാൻ വീണ്ടും അദ്ദേഹത്തിന് നന്ദി പറയുന്നു.
അപ്പോൾ നീ അടുത്തിടെ നിന്റെ കൂട്ടുകാരെ അവിടെ കണ്ടോ? ബോണി കപൂർ സർ.
ആഹ്, മനോഹരം. എനിക്ക് തോന്നുന്നു അത് സൂപ്പറാണെന്ന്. ചിത്രങ്ങളിൽ ഞാൻ കണ്ടതിൽ നിന്ന് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്റേത് അത്രയും കഷണ്ടി ആയിരുന്നില്ല. പക്ഷേ അവൻ ശരിക്കും ഒരു കാര്യം ചെയ്തു. അതായത് അത് അദ്ദേഹത്തിന് വളരെ മനോഹരമായി തോന്നുന്നു. നന്നായിട്ടുണ്ട്. ഞാൻ ഡോക്ടറെ വിളിക്കാം. ഒരു ഡോക്ടർ മാത്രമല്ല, പക്ഷേ അവൻ ഒരു കലാകാരനാണ്. ഞാൻ ഇത് പറയുന്നു, ഒരിക്കൽ ചെയ്യൂ, പക്ഷേ ശരിയായി ചെയ്യുക. എന്റെ കസിൻ ഉണ്ട്. അയാൾക്ക് ടർക്കിയിൽ പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എല്ലാം അവൻ വിചാരിച്ചതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാമോ, ഇത് സാമ്പത്തികമായിരിക്കുന്നതിനെക്കുറിച്ചല്ല, അത് ശരിയാക്കുന്നതിനെക്കുറിച്ചാണ്. ഒരിക്കൽ അത് ചെയ്യൂ, ശരിയായി ചെയ്യൂ.